ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു മുട്ടക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല തിക്കായിട്ട് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന ആ ഒരു മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിനാണെങ്കിലും പൊറോട്ട എന്താണെങ്കിലും ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കർ എടുത്തിട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ 3 സവാള, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പെരുവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 4 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു വെന്ത് വരാനുള്ള ആ ഒരു വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 2 വിസിലിട്ട് ചെറിയ തീയിൽ 2 വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു ജാറെടുത്തിട്ട് ഒരു അരമുറി തേങ്ങയും 2 ചെറിയ പട്ടയും 1 ഗ്രാമും ഒരു ഏലക്കായും കൂടെ പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഉള്ളി നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണും കാശ്മീരി മുളക് പൊടി കൂടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാം അര ടീസ്പൂണാണേ. അധികം മസാല ഇട്ടിട്ട് കുത്തണ്ട കേട്ടോ, നമുക്കതൊരു കുത്തൽ ആയി വരും, അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പുളി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആൾക്കൊക്കെ അനുസരിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ അളവ് കൂട്ടി കൊടുത്തോണ്ടു. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റോളം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങയാണ് എടുത്ത്, പച്ച തേങ്ങയാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള ഒരു തേങ്ങ അരച്ചതാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നന്ന്, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ചെറിയൊരു തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കി എടുക്കും വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു മിക്സി തന്നെ കഴുകിയിട്ടാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചപ്പോൾ ആ ഒരു മിക്സി ജാറ് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടും നമ്മളാ ഒരു കറി നല്ല തിക്കാണ്. അപ്പോൾ ഞാൻ അതിനൊരു കാൽ ഭാഗം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്നാലും കറി തിക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് നിൽക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഒരു തിള വരുമ്പോൾ തന്നെ ഓഫാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് വെട്ടി തിളപ്പിക്കരുത്, അപ്പോൾ വെള്ളമായി പോവും. അവിടെ ഇവിടേക്ക് ഒരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കി എടുക്കാം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് പാകമായിരുന്നു ആ ഉപ്പ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ടേ. അപ്പം ഞാൻ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു മുട്ടയും കൂടെ ഇട്ടിട്ട് ചെറിയ തിള വരുമ്പോൾ നമുക്കിതങ്ങ് ഓഫാക്കിയിട്ട് കേട്ടോ. പിന്നെ തിളപ്പിച്ചെടുക്കരുത്. ഇപ്പോൾ കണ്ടേ, ചെറുതായിട്ടുണ്ടല്ലോ, അവിടെ ഇവിടേക്കൊന്ന് വന്നപ്പോൾ തന്നെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാൻ ചട്ടി എടുത്തിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മൂപ്പ് ആയി വരുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ കറിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, പിന്നെ നമുക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ ഒഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ വെള്ളം കുറേ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അതിന്റെ ആ ടേസ്റ്റൊക്കെ പോവുകയെ. കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം നമുക്ക് ഈ ഒരു മുട്ടക്കറി കിട്ടാൻ. അപ്പോൾ നിങ്ങൾ മുട്ട ഇങ്ങനെ ഒന്ന് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മുട്ടക്കറി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി മുട്ടക്കറിയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.